A Pulse 2 A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഇന്ന് നാം എത്തുന്നത് ഒരു മുളങ്കാട്ടിലേക്കാണ്. നിസർഗധാമ മുളങ്കാട്. കുശാൽ നഗറിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം. ഇതാ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ടിക്കറ്റ് എടുത്ത് വേണം അകത്ത് കയറാൻ. ഒരാൾക്ക് 100 രൂപയാണ് ചാർജ്. കുശാലനഗരിയിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നതും മടിക്കേരിയിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ അകലെയുള്ളതുമായ നിസർഗധാമ കാവേരി പരിസരത്ത് രൂപം കൊണ്ട ഒരു ദ്വീപാണ്. കർണാടകയിലെങ്ങും അറിയപ്പെടുന്ന ഒരു പിക്നിക് ഡെസ്റ്റിനേഷൻ എന്ന നിലയിലും പ്രശസ്തമായ ഒരു അവധിക്കാല റിട്രീറ്റ് എന്ന നിലയിലും നിസർഗധാമ ദ്വീപ് പ്രദേശവാസികൾക്കും വിനോദസഞ്ചാരികൾക്കും പ്രിയപ്പെട്ടതാണ്. ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഈ തൂക്കുകയർ പാലം കടന്നു വേണം നിസർഗധാമ ദ്വീപിലേക്ക് പ്രവേശിക്കാൻ. കാവേരി നദിയുടെ നടുവിലായി സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്തേക്ക് ഒരു തൂക്കുപാലത്തിലൂടെയാണ് എത്തിച്ചേരേണ്ടത്. തൂക്കുപാലത്തിലൂടെയുള്ള ഈ യാത്ര തന്നെ അവിസ്മരണീയമായ ഒന്നാണ്. 90 മീറ്റർ നീളമുണ്ട് ഈ തൂക്കുപാലത്തിന്. തൂക്കുപാലം കടന്ന് അക്കരെ എത്തിയാൽ പടർന്നു കിടക്കുന്ന സുന്ദരമായ നിസർഗധാമയായി. മുളങ്കാടുകൾ കൂടാതെ മറ്റു പല ഇന വൃക്ഷലതാദികളും ഇവിടെ വളരുന്നു. നദിക്കിരുപുറവും വൃക്ഷങ്ങളും ലതകളും വള്ളിപ്പടർപ്പുകളും തന്നെയാണ്. ഏകദേശം 64 ഏക്കർ വിസ്തൃതിയുള്ളതും കാവേരി നദിയുടെ എല്ലാ വശങ്ങളിലും ഒതുങ്ങി നിൽക്കുന്നതുമായ ഈ ദാൻഡി അറ്റോൾ മുളങ്കാടുകളുടെയും തേക്ക് ചന്ദനമരങ്ങളുടെയും ഇടതൂർന്ന ഇലകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. വെള്ളത്തിന് അധികം ആഴമില്ലാത്ത സ്ഥലങ്ങളിൽ സഞ്ചാരികൾക്ക് നദീതടത്തിൽ പോയി കുളിക്കാൻ പോലും അനുവാദമുണ്ട്. കാവേരി എന്ന പുണ്യമാണ് കുടകിനെ സമൃദ്ധമാക്കുന്നത്. വരൾച്ചയുടെ പാഠങ്ങൾ ഇവർക്ക് അന്യമാണ്. ഇതെല്ലാം മഞ്ഞും മഴയും കാലം തെറ്റാതെ ഈ നാടിനെ പുണരുന്നതിന് കാരണമായി പറയാം.
നിസർഗധാമ എന്ന ദ്വീപും കൂർഗിൻ്റെ ഒരു വരദാനമാണ്. വെള്ളച്ചാട്ടങ്ങൾ, ഉദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ എന്നിങ്ങനെ കാലത്തിനൊപ്പം മായാത്ത കാഴ്ചകളുമായി ഈ നാടും കൂടുതൽ ഹരിതാഭമാവുകയാണ്. നിസർഗധാമയിൽ വനം വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു ഗസ്റ്റ് ഹൗസും ചില ട്രീ ടോപ്പ് ബാംബു കോട്ടേജുകളും ലഭ്യമാണ്. അവിടെ മുൻകൂർ റിസർവേഷനിൽ സഞ്ചാരികൾക്ക് പ്രാകൃത പ്രകൃതിയുടെ തൊട്ടിലിൽ രാത്രി ചിലവഴിക്കാം. നിസർഗധാമയുടെ രചിക്കപ്പെട്ടതും അലങ്കോലപ്പെടാത്തതുമായ സൗന്ദര്യത്തിൻ്റെ പരിസരത്ത് വിശ്രമിക്കുന്നത് ജീവിതകാലം മുഴുവൻ ഓർമ്മിക്കാവുന്ന ഒരു അനുഭവമാണ്. നമ്മളിതാ സ്ഥലത്തെത്തിയിരിക്കുന്നു. എവിടെ നോക്കിയാലും മുളകളാണ്, മുളങ്കാടുകൾ, പല വലിപ്പത്തിലുള്ളവ, പല എണ്ണത്തിലുള്ളവ, പല നിറത്തിലുള്ളവ. പാതയുടെ ഇരുവശങ്ങളിലുമായി വിവിധ വലിപ്പത്തിലും വർണ്ണത്തിലുമുള്ള മുളകൾ നമ്മെ സ്വാഗതമൂകി നിൽക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ കവാടങ്ങളുണ്ട്. 65ഓളം ഏക്കർ സ്ഥലത്ത് മുള വിവിധ വലിപ്പത്തിലും വർണ്ണത്തിലും വൈവിധ്യത്തിലും നിറഞ്ഞങ്ങനെ നിൽക്കുകയാണിവിടെ. ഇടയ്ക്കിടയ്ക്ക് ഓരോ ബോർഡുകൾ കാണാം. സന്ദർശകർക്കുള്ള നിർദ്ദേശങ്ങളും നിയമങ്ങളുമാണ് കന്നഡയിലും ഇംഗ്ലീഷിലും കൊടുത്തിട്ടുള്ളത്. മുളങ്കൂട്ടങ്ങളും കണ്ട് ഞങ്ങളങ്ങനെ നടക്കുകയാണ്. ഇതാ ഇവിടെയൊരു സുന്ദര കലാരൂപം. എല്ലാവർക്കും ഒരു ഫോട്ടോ എടുക്കാനാണ് ആഗ്രഹം. മുന്നിലതാ മറ്റൊരു കവാടം. റാബിറ്റ് പാർക്ക്, മാൻ പാർക്ക്, മയിൽ പാർക്ക്, ഓർക്കിഡേറിയം, ആനസവാരി, കാവേരി നദിയിലെ ബോട്ടിംഗ്, വൈറ്റ് വാട്ടർ റാഫ്റ്റിംഗ്, കുട്ടികൾക്കായി പ്രത്യേകം തയ്യാറാക്കിയ കളിസ്ഥലം എന്നിവ നിസർഗധാമ ദ്വീപിലെ ചില ആകർഷണങ്ങളിൽ ഉൾപ്പെടുന്നു. കുശാൽ നഗറാണ് നിസർഗധാമിൻ്റെ അടുത്തുള്ള പ്രധാന നഗരം. കുശാൽ നഗറിൽ നിന്ന് 3 കിലോമീറ്റർ അകലെയാണ് നിസർഗധാമം സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂരിൽ നിന്ന് ഇരിട്ടി വീരാജ്പേട്ട വഴിയും മാനന്തവാടിയിൽ നിന്ന് കുട്ട വഴിയും മടിക്കേരിയിൽ എത്തിച്ചേരാം.
മടിക്കേരിയിൽ നിന്ന് 38 കിലോമീറ്ററാണ് നിസർഗധാമയിലേക്കുള്ള ദൂരം. മൈസൂരിൽ നിന്ന് കുശാൽ നഗർ വഴി എളുപ്പത്തിൽ നിസർഗധാമയിൽ എത്താം. കർണാടകയിലെ അത്യുഷ്ണങ്ങൾക്ക് നടുവിൽ കുളിര് പകർന്ന നിസർഗധാമ തേടിയാണ് സഞ്ചാരികളുടെ യാത്ര. കുടക് മലനിരകളിലെ തലക്കാവേരിയിൽ നിന്ന് ഉറവയെടുത്ത് ഒഴുകുന്ന കാവേരിയുടെ പുണ്യമാണ് ഈ ജൈവദ്വീപ്. ഭൂരിഭാഗവും ഉഷ്ണഭൂമിയായ കന്നഡ മണ്ണിൽ നിന്നും പച്ചപ്പുകൾ കൊണ്ട് വേറിട്ട് നിൽക്കുന്ന കൂർഗ് ജില്ലയിൽ നിസർഗധാമയും ഒരു മനുഷ്യനിർമ്മിത ഹരിതകാവ്യമാണ്. കർണാടകയിലെ കുടക് നാട്ടിലെ കൊടവ സമുദായങ്ങൾ ഈ നാട്ടിൻ്റെ പാരമ്പര്യത്തിൻ്റെ നിധി സൂക്ഷിപ്പുകാരാണ്. കുടകിലെ പ്രാചീന കലാരൂപമായ കോലാട്ടിൻ്റെ ഒരു ദൃശ്യമാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. വളരെ മിഴിവോടും പൂർണ്ണതയോടും ഭംഗിയോടും കൂടിയാണ് ഓരോ കലാരൂപങ്ങളും ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അവരുടെ അക്കാലത്തെ കലാരൂപങ്ങളുടെ ഒരു നേർസൃഷ്ടി തന്നെയാണ് ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. വേഷത്തിലും ആചാരാനുഷ്ഠാനങ്ങളിലും ഇവർ വ്യത്യസ്തത പുലർത്തുന്നു. ഉമ്മാട്ട് ആട്ട് എന്ന ഒരു പ്രാചീന കലാരൂപത്തിൻ്റെ ദൃശ്യാവിഷ്കരണമാണ് ഇവിടെ കാണുന്നത്. തലപ്പാവുകൾ, അരപ്പട്ടുകൾ തുടങ്ങിയ വേഷത്തിൽ പുരുഷന്മാരും എടത്തോട് സാരിയുടുത്ത് സ്ത്രീകളും കുടകിൻ്റെ പാരമ്പര്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നു. ക്ഷത്രിയ കുടുംബത്തിൽപ്പെട്ടവരാണ് ഇവർ എന്ന അഭിപ്രായവുമുണ്ട്. ആയുധങ്ങളേന്തിയ യോദ്ധാക്കളായിരുന്നു ഇവരുടെ മുൻ തലമുറക്കാർ. വലിയ കടാരകൾ, വാളുകൾ എന്നിവയെല്ലാം അരയിലേന്തിയ കൊടവ സമുദായങ്ങൾ തികഞ്ഞ പാരമ്പര്യവാദികളുമാണ്. കുടകിൻ്റെ ഇത്തരം പൈതൃകങ്ങൾ പങ്കുവെക്കുന്ന കൊടക ശില്പങ്ങൾ നിസർഗധാമയിൽ ധാരാളം കാണാം. വന്യമൃഗങ്ങളെ വേട്ടയാടിയും മറ്റും കഴിഞ്ഞിരുന്ന ഗ്രാമീണരുടെ ശില്പങ്ങളാണ് ഇത്. അവരുടെ ജീവിത രീതി, സാംസ്കാരിക പാരമ്പര്യം എന്നിവ വിളിച്ചോതുന്നവയാണ് ഈ ശില്പങ്ങൾ.
മഹത്തായ കാർഷിക പാരമ്പര്യങ്ങളുടെയും നാടാണ് കുടക്. കുടക് നാടിൻ്റെ പാരമ്പര്യങ്ങളെയാണ് ഇവർ ഈ ശില്പങ്ങളിലൂടെ പങ്കുവെക്കുന്നത്. അന്നത്തെ ആദിവാസി കുടക് സമുദായത്തിൻ്റെ സംസ്കാരം, ആചാരം, അനുഷ്ഠാനം, ജീവിതരീതി, തൊഴിൽ, വിനോദം, വിശ്വാസം എന്നിവയെല്ലാം ഈ പ്ലോട്ടിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു. നിസർഗധാമയിലെത്തുന്നവരിൽ കുടകിൻ്റെ പാരമ്പര്യങ്ങൾ കൂടി അടുത്തറിയാൻ ഇതിലൂടെ അവസരമുണ്ട്. ഇന്ത്യയിൽ നല്ല ഇനം കാപ്പി വിളയുന്ന നാട് എന്ന വിലാസവും കൂടി കുടകിന് സ്വന്തമാണ്. സന്ദർശകർക്കുള്ളൊരു വിശ്രമ കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത് നോക്കുക. ഇതാ ഇവിടെ ഒരു ഏറുമാടം. ഒരു 3 നില കെട്ടിടത്തിൻ്റെ ഉയരമുണ്ട് ഇതിന്. കയറിപ്പറ്റുക അത്ര അനായാസമല്ല. ഏറുമാടത്തിൽ നിന്ന് താഴേക്കുള്ള കാഴ്ചയാണ് ഇത്. ഓരോരുത്തരായി കയറി വരുന്നുണ്ട്. കയറിയെത്തിയാൽ ചുറ്റുപാടുമുള്ള കാഴ്ച വളരെ രസകരം തന്നെ. നല്ലൊരു വ്യൂ ആസ്വദിക്കാം. മിക്കവാറും എല്ലാവരും ഏറുമാടത്തിൽ കയറി എന്ന് തോന്നുന്നു. ഇവിടെ നിന്നുള്ള കാഴ്ചകൾക്ക് ഒരു പ്രത്യേക ആംബിയൻസ് ഉണ്ട്. ഏറുമാടത്തിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ചെന്നത് മറ്റൊരു കാഴ്ചയിലേക്കായിരുന്നു. ഇതാ ഇവിടെ ഒരു ബേർഡ്സ് പാർക്കുണ്ട്, പോയി നോക്കാം. 30 രൂപയാണ് എൻട്രി ഫീ ഇവിടെ. വിവിധ ഇനത്തിൽപ്പെട്ട വിവിധ വർഗത്തിൽപ്പെട്ട പക്ഷികളാണ് നമ്മെ അവിടെ എതിരേൽക്കുന്നത്.
പക്ഷികളുടെ കളകൂജനങ്ങൾ കേൾക്കാൻ എല്ലാവരും അവിടേക്ക് പ്രവേശിക്കുകയായി. വന്ന ഉടനെ തന്നെ കാണുന്നത് മക്കാവ് പാരറ്റ്സിനെയാണ്. വിവിധ പക്ഷികളുടെ കളകൂജനങ്ങൾ കൊണ്ട് മുഖരിതമാണ് അന്തരീക്ഷം. പക്ഷികൾക്ക് തീറ്റ കൊടുക്കാനുള്ള അവസരം നൽകുന്നു. തിനവർഗത്തിൽപ്പെട്ട ഒരു തീറ്റയാണ് നമുക്ക് തരുന്നത്. പക്ഷികൾ കയ്യിലേക്ക് വന്നിരിക്കുകയും കൊത്തിപ്പെറുക്കുകയും ചെയ്യുന്നു. മറ്റൊരു കൂടിനടുത്തേക്ക് കോഴിവർഗത്തിൽപ്പെട്ടവയാണ് അമേരിക്കൻ സിൽക്കി ചിക്കൻ. ഇതാ ഇവിടെ ഒരു ടർക്കി. സിൽവർ ഫെസന്റ് എന്ന പക്ഷിയാണ് ഇവിടെ കാണുന്നത്. ആളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്.
ഇവിടെ രണ്ട് ഒട്ടക പക്ഷികളെ കാണാം. അവയ്ക്ക് തീറ്റ കൊടുക്കാം.
കൈ കൊത്തും മോളെ, കൈ കൊത്തും.
നിസർഗധാമ ദ്വീപിലെ മാൻ പാർക്കും സഞ്ചാരികളുടെ ആകർഷണമാണ്.
ശരീരം കംപ്ലീറ്റ്.
വിശാലമായ ഉദ്യാനത്തിൽ നൂറുകണക്കിന് മാനുകളെ പരിപാലിക്കുന്നുണ്ട്. കാടിൻ്റെ തണലിൽ യഥേഷ്ടം സ്വാതന്ത്ര്യത്തോടെയാണ് മാനുകൾ വളരുന്നത്. ഉദ്യാനത്തിന് അരികിലായുള്ള കമ്പിവേലിക്കരികിൽ നിന്നും മാനുകളുമായി സഞ്ചാരികൾക്ക് സല്ലപിക്കാം. കാവേരി നദി രണ്ടായി പിരിഞ്ഞ് രൂപപ്പെട്ട ഈ ദ്വീപ് സഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമാണ്. പ്രകൃതിയുടെ മടിത്തട്ടിൽ കാവേരി തടത്തിൽ രൂപപ്പെട്ട ഈ ദ്വീപ് സസ്യ ജൈവ വൈവിധ്യങ്ങളാൽ സമ്പന്നമാണ്. കത്തുന്ന വേനലിലും കുളിരുള്ള കാഴ്ചകൾ നിറയുന്ന ദ്വീപിലേക്ക് ദേശാടന പക്ഷികളും പതിവ് തെറ്റിക്കാതെ ചേക്കേറുന്നു. കർണാടക വനംവകുപ്പിൻ്റെ മേൽനോട്ടത്തിലാണ് നിസർഗധാമ ദ്വീപിലേക്കുള്ള പ്രവേശനം. അത്യന്തം ഹൃദ്യവും നയനാനന്ദകരവുമായ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ പുറത്തേക്കിറങ്ങുകയായി. ഹൃദ്യമായ ഒട്ടേറെ കാഴ്ചകൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.